2023-24 സാമ്പത്തിക വർഷത്തിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് 30 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന റോഡിന്റെ ഉദ്ഘാടനം എംഎൽഎ നിർവഹിച്ചു. 2023-24 വർഷത്തിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് 30 ലക്ഷം രൂപ വകയിരുത്തി കർക്കിടാംകുന്ന് അത്താണിപ്പടി നെല്ലൂർപ്പുള്ളി റോഡിന്റെ നവീകരണ ഉദ്ഘാടനമാണ് അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചത്. അത്താണിപ്പടിയിൽ നടന്ന ചടങ്ങിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താർ അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ബി ആറാട്ടുതൊടി, ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹ്റുബാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൗക്കത്തലി പെരുമ്പയിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഹംസപ്പ, എം ഉസ്മാൻ, കൂരിക്കാടൻ ഉസ്മാൻ, അഷ്റഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ടാറിംഗ് ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നിരുന്നു. 1 കിലോമീറ്ററിലധികം വിദൂരമുള്ള റോഡാണ് നവീകരണ പ്രവർത്തനം നടത്താൻ ഗ്രാമപഞ്ചായത്ത് 30 ലക്ഷം രൂപ അനുവദിച്ച് നവീകരിക്കുന്നത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.